കഴിഞ്ഞ കളിയിൽ നിന്ന് 3 മാറ്റങ്ങളുമായാണ് ഇന്ത്യ വന്നത്. രോഹിത്തും ഗില്ലും വരുമെന്ന് മത്സരത്തിന് മുന്നേ ഏകദേശം ഉറപ്പായിരുന്നു. പക്ഷേ എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തിയ ഒരു മാറ്റമായിരുന്നു സുന്ദറിനു പകരം അശ്വിൻ വന്നത്. അപ്പുറത്താകട്ടെ പരിക്ക് പറ്റി പുറത്തുപോയ ഹെസൽവുഡിനു പകരം 2023 വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ തോൽക്കാൻ പ്രധാന കാരണമായ സ്കോട്ട് ബോളണ്ട് എത്തി. പെർത്തിൽ നേരിട്ട തോൽവിക്ക് ഇതിലും മികച്ച ഒരു മറുപടി ഓസ്ട്രേലിയൻ ഫാൻസ് പോലും പ്രതീക്ഷിച്ചു കാണില്ല. അത്രത്തോളം മേന്മയേറിയ ഒരു ജയമാണ് അഡ്ലൈഡിൽ അവർ നേടിയെടുത്തത്. വെറും 7 സെഷൻ നീണ്ട മത്സരത്തിൽ എല്ലാ സെഷനിലും മേൽക്കൈ നേടി കൈവരിച്ച സമ്പൂർണ്ണ ജയം. എന്താണോ അവരുദ്ദേശിച്ചത് അത് നേടിയെടുക്കുന്നത് പോലെയുള്ള ഒരു ജയം. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇന്ത്യക്ക് ആദ്യത്തെ പന്തിൽ തന്നെ തിരിച്ചടി നേരിട്ടു. കഴിഞ്ഞ കളിയിൽ സ്റ്റാർക്കിനോട് വേഗം പോരാ എന്ന് പറഞ്ഞ ജയ്സ്വാൾ സ്റ്റാർക്കിന്റെ തന്നെ പന്തിൽ ഔട്ടായത് ഈ ടെസ്റ്റ് എങ്ങനെയാകും എന്നതിന് ഒരടയാളമായി. പിന്നെ വന്നത് ഇന്ത്യയുടെ ഈ ടെസ്റ്റിലെ ഏറ്റവും മികച്ച ബാറ്റിംഗ് കൂട്ടുകെട്ടാണ്. ഗില്ലും രാഹുലും കൂടെ സമർത്ഥമായി ആദ്യ സെഷൻ സേഫ് ആക്കുമെന്ന ധാരണ വന്ന സമയത്താണ് രാഹുൽ പുറത്താകുന്നത്. പിന്നെ 2 വിക്കറ്റ് കൂടെ ആ സെഷനിൽ തന്നെ വീണു. ബ്രേക്കിന് ശേഷം കാര്യങ്ങളെല്ലാം വേഗത്തിൽ നീങ്ങി. നിതീഷ് റെഡ്ഡി മറ്റൊരു 40-ന് മേലെ സ്കോർ നേടിയതുകൊണ്ട് ടീമിന്റെ ആദ്യ ഇന്നിംഗ്സ് സ്കോർ കഴിഞ്ഞ ടെസ്റ്റിനേക്കാൾ മെച്ചപ്പെട്ട നിലവാരത്തിലെത്തി. ആദ്യ ടെസ്റ്റിന്റെ ഉദാഹരണം മുന്നിലുള്ളതുകൊണ്ട് 180 റൺസ് ടോട്ടൽ കൊണ്ട് ലീഡ് നേടാൻ കഴിയുമെന്ന് പ്രതീക്ഷ വച്ച ആരാധകരുണ്ട്. എന്നാൽ വളരെ വ്യക്തമായ ഒരു പ്ലാനോട് കൂടിയാണ് ഓസ്ട്രേലിയ വന്നതെന്ന് ആദ്യ ഓവറുകളിൽ നിന്ന് തന്നെ മനസ്സിലായി. വളരെ സമർത്ഥമായി 10 ഓവറിൽ വിക്കറ്റ് നഷ്ടപ്പെടാതെ ഉസ്മാൻ ഖവാജയും നീതൻ മക്സ്വീനിയും ചെറുത്തുനിന്നു. പിന്നെ ഒരു ബുംറ സ്പെഷ്യലിൽ ഖവാജ പുറത്തായി. എങ്കിലും മാർനസ് ലാബുഷേൻ വന്ന് അത് തന്നെ തുടർന്നു. വളരെ സോളിഡ് ആയിട്ടുള്ള ഡിഫൻസ് ഷോട്ടുകൾക്കിടയിൽ സ്കോറിന് പതുക്കെ ഉയർന്നു. ആ സെഷനിൽ 7 വിക്കറ്റ് പോകുമെന്ന് സുനിൽ ഗവാസ്കർ ഓൺ എയർ പറയുന്നത് കേട്ട് കാത്തിരുന്നവർ ഓസ്ട്രേലിയൻ പ്രതിരോധം കാണാനിടയായി. ആദ്യ ദിനം എങ്ങനെയാണോ നിർത്തിയത് അതുപോലെ തുടരാനാവും ഓസ്ട്രേലിയ രണ്ടാം ദിനം തുടക്കത്തിൽ ശ്രമിക്കുക എന്നത് ഏകദേശം ഉറപ്പായിരുന്നു. എന്നാൽ മക്സീനിയെ ബുംറ ആദ്യമേ പുറത്താക്കി. 4 ഓവറുകൾക്കിപ്പുറം സ്റ്റീവൻ സ്മിത്തും ബുംറയ്ക്കിരയായി. ഇന്ത്യയുടെ സ്ഥിരം തലവേദനയായ തല ട്രാവിസ് ഹെഡ് പിന്നെ വന്ന് നടത്തിയത് ഓസ്ട്രേലിയയെ ഈ ടെസ്റ്റിൽ പുറകിൽ പോകാനുള്ള പഴുതടച്ച പ്രതിരോധം ശക്തമാക്കുക എന്നതായിരുന്നു. തന്റെ ഹോം ഗ്രൗണ്ടിൽ ഈ ഇടയ്ക്ക് പിറന്ന മകൻ ഹാരിസൺ സാക്ഷിയായി 141 പന്തുകളിൽ 140 റൺസ് നേടി ഇന്ത്യയുടെ സാധ്യതകൾ പകുതി തീർത്തു. മാർനസിന് ഇതൊരു പുതിയ തുടക്കം കൂടിയായി. തന്റെ ടീമിലെ സ്ഥാനത്തിന് നേരെ വന്ന ചോദ്യങ്ങൾ അദ്ദേഹം കുറച്ചു ദിവസത്തേക്കെങ്കിലും അസ്ഥാനത്താക്കി. അങ്ങനെ 157 റൺസിന്റെ ലീഡ് നേടിയ ഓസ്ട്രേലിയക്ക് മുന്നിൽ വീണ്ടും ഒരു നിതീഷ് റെഡ്ഡി പോരാട്ടം മാത്രം കാണാൻ സാധിച്ചു. ജയ്സ്വാൾ പോസിറ്റീവായി കാര്യങ്ങൾ തുടങ്ങിയെങ്കിലും സ്കോട്ട് ബോളണ്ടിന്റെ ആദ്യ പന്തിൽ പുറത്തായി. ഇന്ത്യൻ ബാറ്റർമാരുടെ മികവില്ലായ്മയ്ക്കും അപ്പുറം ഓസ്ട്രേലിയൻ ബൗളിംഗ് മിടുക്ക് തെളിവായി നിന്ന ഒരു സെഷനായിരുന്നു പിന്നീട്.
സ്റ്റാർക്കിന്റെ ഇൻ സ്വിംഗിംഗ് യോർക്കറിൽ അതുവരെ മികച്ച നിലവാരത്തിൽ കളിച്ചിരുന്ന ഗിൽ പുറത്തായ നിമിഷം തന്നെ ഇനിയൊരു ഫോർമാലിറ്റിയാണെന്ന് ബോധ്യമായി. കിങ്ങും ക്യാപ്റ്റനും വീണ്ടും വളരെ ചീപ്പായി പുറത്തായി. മടങ്ങി വന്ന ക്യാപ്റ്റൻ ബാറ്റിംഗിന് പുറമെ ബൗളിംഗ് സമയത്ത് ക്ലൂ ഇല്ലാതെ നിന്നതും ഫീൽഡിംഗ് പൊസിഷനിങ്ങിൽ വേണ്ട ശ്രദ്ധ കാണിക്കാത്തതുമായ അനവധി നിമിഷങ്ങൾ കണ്ടപ്പോൾ കഴിഞ്ഞ കളി കളിച്ച ഇന്ത്യ തന്നെയാണോ ഇതെന്ന് ഒരു നിമിഷം ഓർത്തുപോയി. സുന്ദറിനു പകരം അശ്വിൻ വന്നത് ബൗളിംഗിൽ ഒരു നേട്ടവും ഉണ്ടാക്കിയില്ല എന്ന് മാത്രമല്ല, ബാറ്റിംഗിൽ ടീമിന്റെ ഡെപ്ത് കുറയ്ക്കുകയും ചെയ്തു. പിന്നീട് നിതീഷ് റെഡ്ഡി വീണ്ടും കുറച്ച് ചെറുത്തുനിൽപ്പ് നടത്തിയതൊഴിച്ചാൽ കാര്യമായി ഒന്നും തന്നെ ഉണ്ടായില്ല. വളരെ വേഗത്തിൽ കളി പാക്കപ്പ് വിളിക്കാൻ അവർക്ക് കഴിഞ്ഞു. രണ്ട് ഇന്നിംഗ്സിൽ നിന്നുമായി 8ഉം 7ഉം വിക്കറ്റുകൾ സ്റ്റാർക്കും കമ്മിൻസും നേടിയപ്പോൾ സ്കോട്ട് ബോളണ്ട് 5 വിക്കറ്റ് നേടി. രണ്ടാം ഇന്നിംഗ്സ് തുടങ്ങി 19 പന്തുകളിൽ കളി ചേസ് ചെയ്ത് ഓസ്ട്രേലിയ 10 വിക്കറ്റ് വിജയമുറപ്പിച്ചു. ഈ തോൽവിയോടെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പട്ടികയിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്തേക്കായി. ഇന്ത്യക്ക് മറ്റ് ടീമുകളുടെ മത്സരങ്ങളൊന്നും ആശ്രയിക്കാതെ ഫൈനലിൽ എത്തണമെങ്കിൽ ഇനിയുള്ള 3 കളികളും ജയിച്ചാലേ മതിയാവുകയുള്ളൂ. ഇനി 14-ാം തീയതി മുതൽ ബ്രിസ്ബെയിനിലാണ് അടുത്ത ടെസ്റ്റ്. ഗാബയിൽ കഴിഞ്ഞ തവണ നേടിയ വിജയത്തിന്റെ ഓർമ്മകൾ ഒരു വശത്ത് നിൽക്കുമ്പോഴും രോഹിത്തും കോഹ്ലിയും ബാറ്റിംഗിൽ അസ്ഥിരത കാണിക്കുന്നത് മറ്റ് ബാറ്റർമാർക്ക് കൊടുക്കുന്ന ഭാരം ചെറുതല്ല. ജയ്സ്വാൾ സ്റ്റാർക്കിന് വേഗം പോരാ എന്ന് പറഞ്ഞത് കഴിഞ്ഞ കളിയിൽ ശ്രദ്ധേയമായ ഒരു നിമിഷമായതുപോലെ ഈ കളിയിൽ സിറാജ് ഹെഡിനെ ഔട്ടാക്കിയ ശേഷം നടത്തിയ സെലിബ്രിറ്റി സെൻഡ് ഓഫ് സീരീസിന്റെ ആവേശം കൂട്ടിയിട്ടുണ്ട്.